ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Palliative ദിനത്തിൽ കുരിക്കിലാട് ഫൈൻ കെയർ പാലിയേറ്റിവ് ആൻഡ് റീഹാബിലിറ്റേഷൻ centre പകൽവീട് പ്രവർത്തന സജ്ജമായി. ചോറോട് health centre assistant surgeon doctor Ilyas ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ഇരുപതോളം കിടപ്പുരോഗികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഫൈൻ കെയർ ചെയർമാൻ ബാലയമ്പത്ത് ഇബ്രാഹിം ഹാജി അധ്യക്ഷത വഹിച്ചു. ഫൈൻ കെയർ പിറവിയെടുത്തിട്ട് ഏഴു മാസക്കാലമായെന്നും ഈ പാലിയേറ്റീവ് ദിനത്തിൽ തന്നെ പകൽ വീടിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഓരോ മാസവും ഇതുപോലുള്ള കിടപ്പുരോഗികളെയും ബന്ധുക്കളെയും കൊണ്ടുവന്ന് മനസ്സു തുറന്ന് ആടാനും പാടാനുമുള്ള അവസരം ഫൈൻ കെയർ ഒരുക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഫൈൻ കെയർ പകൽ വീട് എന്നുള്ളൊരു സ്വപ്നം ഇതിനു മുമ്പേ ആ, ആ, തുടങ്ങണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. ഇന്നാണ് അതിനുള്ള അവസരം ഞങ്ങൾക്ക് ഒരുങ്ങി വന്നത്. ആ, ഇന്ന് മുതൽ എല്ലാ മാസവും ഈ പകൽ വീട് എന്നുള്ള പ്രക്രിയ തുടരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വേദനിക്കുന്നവന്റെ വേദനകൾ മനസ്സിലാക്കി, പ്രയാസപ്പെടുന്നവന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, അവരെ ഒന്നിച്ചിരുത്തി കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചും ആ, അവരെ സന്തോഷിപ്പിച്ച്, അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത്, അവരോടൊന്നിച്ച് അവരുടെ വേദനകളിൽ ഞങ്ങളുമുണ്ട് എന്നുള്ള ഒരു ഏ, ആഹ്വാനം അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ചിരിച്ചുകൊണ്ട് വീടുകളിലെത്തിക്കുക എന്നുള്ളൊരു ഒരു അതാണ് പകൽ വീടിനെ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതാനും മാസങ്ങളായി ഞങ്ങളെ ഏ, ഹൃദയത്തിലുള്ള ഒരാശയമായിരുന്നു ഇത്.
വടകര M L A K K Rama പകൽ വീട് സന്ദർശിച്ചു. കോഴിക്കോട് Initiative Palliative Care Executive Member Ismail Moosa palliative ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ K A P Vadakara area secretary Shaji മുഖ്യപ്രഭാഷണം നടത്തി.
Mazhavil residence association president Rajan Koomulli, head nurse Shantha, Ayisha Vadakara, K I P Vadakara area president Suresh, ward മെമ്പർമാരായ ഷിനിത ചെറുവത്ത്, പ്രസാദ് വിലങ്ങിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പ്രകാശൻ N K, Rajesh Chorode, Sreedharan Parambath, M P Moidu Haji, Soopy M K, Nawab Nasar Malolmukku, Muhammad Chettiyam Kandi, Ammad Parakkandi തുടങ്ങിയവർ സന്നിഹിതരായി. നാടൻപാട്ട് കലാകാരൻ പാട്ടുപുര നാണു, ജാനു തമാശ ഫെയിം ലിഥിലാൽ, ഗായകൻ ഷാജി എന്നിവരുടെ കലാപരിപാടികൾ അരങ്ങേറി.
حسبي ربي جل الله ما في قلبي غير الله نور محمد جل الله لا إله إلا الله. ആ നമ്മം നമ്മം ഞായറാഴ്ച ഞായറാഴ്ച കുടുക്കേലെന്തുണ്ട്? ആ കുഞ്ഞന് വെച്ചേ കിങ്ങുണ്ട്, കിങ്ങിന് കൂട്ടാനെന്തുണ്ട്? ആ നമ്മം നമ്മം ഞായറാഴ്ച ഞായറാഴ്ച കുടുക്കേലെന്തുണ്ട്? കുഞ്ഞന് വെച്ചേ കിങ്ങുണ്ട്, കിങ്ങിന് കൂട്ടാനെന്തുണ്ട്?
Shobhana, Ajitha, Chorode government high school N S S volunteer Faisal എന്നിവരുടെ നേതൃത്വത്തിൽ മുഴുവൻ സമയ സേവനം നടത്തി. സെക്രട്ടറി റിയാസ് എൻ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹാഷിം പുതിയകണ്ടി നന്ദി പറഞ്ഞു.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.